പഴയകാല നടി ലക്ഷ്മി, ലക്ഷ്മിയുടെ മകൾ ഐശ്വര്യ, അവർ വിവാഹം കഴിച്ച മോഹൻ, ഇവർ മൂന്ന് പേരുടെയും ജീവിതത്തിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ലക്ഷ്മി, മോഹൻ, ഐശ്വര്യ. മലയാളികൾക്ക് ഇവരെ മൂന്ന് പേരെയും പരിചയമില്ലാതിരിക്കാൻ വഴിയില്ല. ലക്ഷ്മി പഴയകാല സിനിമകളിൽ പല നായകന്മാരോടുമൊപ്പം അഭിനയിച്ച് നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു നടിയാണ്. പല ഭാഷകളിലായി നൂറുകണക്കിന് ചിത്രങ്ങളിൽ അവർ അവരുടെ അഭിനയ മികവ് തെളിയിച്ചിട്ടുണ്ട്. നടൻ മോഹനും നിരവധി മലയാള സിനിമകളിൽ നായകനായി തിളങ്ങിയ താരമാണ്. മോഹനും ലക്ഷ്മിയും ഒന്നിച്ചഭിനയിച്ച ചട്ടക്കാരി എന്ന ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. അമ്മയെപ്പോലെ തന്നെ മകൾ ഐശ്വര്യയും പല താരങ്ങൾക്കൊപ്പവും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർക്കൊക്കെ ഒപ്പം നായികയായി ഐശ്വര്യ വെള്ളിത്തിരയിൽ തകർത്താടി. ഇപ്പോൾ TV പരമ്പരകളിലൂടെയും ഐശ്വര്യയെ നമുക്ക് പരിചിതമാണ്. ലക്ഷ്മിക്ക് ആദ്യ വിവാഹത്തിൽ നിന്നും ധാരാളം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്ന് അവർ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ ആദ്യ വിവാഹം അവർ വേർപിരിഞ്ഞിരുന്നു. ഒരു പെൺകുഞ്ഞ് അപ്പോൾ ലക്ഷ്മിക്കുണ്ടായിരുന്നു. അതാണ് ഐശ്വര്യ. പിന്നീട് അവർ മോഹനെ വിവാഹം കഴിച്ചു. ലക്ഷ്മിയും മോഹനും തമ്മിൽ നടന്നത് ഒരു പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ വിവാഹശേഷം മോഹന് അവസരങ്ങൾ കുറഞ്ഞു വരികയും ലക്ഷ്മിക്ക് അവസരങ്ങൾ കൂടി വരികയും ചെയ്ത സാഹചര്യമുണ്ടായി. മോഹൻ ചില വീട്ടുകാര്യങ്ങളും നോക്കി മകളെ സ്കൂളിൽ അയക്കുന്നതുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ജോലികളുമായി ആകെ ബുദ്ധിമുട്ടിലായി. അത് പിന്നീട് ഇവർ തമ്മിൽ ഉള്ള സ്വരച്ചേർച്ചയ്ക്ക് വഴിവെക്കുകയും മോഹൻ വീട് വിട്ടിറങ്ങേണ്ടി വരുന്ന സാഹചര്യവുമുണ്ടായി. എങ്കിൽ എന്ത് കാരണത്താലാണ് വീട് വിട്ടിറങ്ങേണ്ടി വന്നതെന്ന് താൻ ഒരിക്കലും വെളിപ്പെടുത്തില്ലെന്നാണ് മോഹൻ പറഞ്ഞത്. മോഹൻ പിന്നീട് മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. അതിലൊരു മകനുമുണ്ട്. പിന്നീട് ലക്ഷ്മി അമ്മയും മകളുമായി തെറ്റിപ്പിരിഞ്ഞു. മകളും അമ്മയും മറ്റൊരു വീട്ടിലേക്കും താമസം മാറിയിരുന്നു. ലക്ഷ്മിയും മകൾ ഐശ്വര്യയും പിന്നീട് വലിയ ശത്രുക്കളായി മാറി. ശേഷം ലക്ഷ്മി മൂന്നാമത് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. തമിഴ് നടനായ ശിവചന്ദനെയാണ് ലക്ഷ്മി മൂന്നാമത് വിവാഹം കഴിച്ചത്. മകളോടുള്ള വാശി തീർക്കാൻ വേണ്ടി ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുകയും ചെയ്തു. സിനിമാ ജീവിതത്തിൽ മിന്നും താരമായി മാറിയ സമയത്താണ് ഐശ്വര്യയുടെ വിവാഹം നടന്നത്. അതും ഒരു പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി അത് തന്റെ ഒരു തെറ്റായ തീരുമാനമായിരുന്നെന്ന്.
അമ്മയുടെ പാതയിൽ തന്നെ മകളും പോയി എന്ന് പറയുന്ന വിധത്തിൽ ഒരു പെൺകുഞ്ഞായ ശേഷമാണ് ഐശ്വര്യയുടെയും വിവാഹമോചനം നടന്നത്. പിന്നീട് അമ്മുമ്മ മരണപ്പെടുകയും ഐശ്വര്യ ആകെ ഒറ്റപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അവർക്ക് അവസരങ്ങൾ കുറഞ്ഞു വരികയും സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിലേക്കും പോയി. ഉപജീവന മാർഗത്തിനോ മകളെ സ്കൂളിലയച്ച് പഠിപ്പിക്കാനോ ഐശ്വര്യ ഏറെ ബുദ്ധിമുട്ടി. എങ്കിലും തളർന്നു വീഴാതെ ഐശ്വര്യ പൊരുതി മുന്നേറിയെന്ന് തന്നെ പറയാം. അവർ ധാരാളം സീരിയലുകളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു. മകളെ നന്നായി പഠിപ്പിച്ച് വിവാഹം കഴിച്ചയച്ചു. ആ വിവാഹ ജീവിതത്തിൽ മകൾ ഏറെ സന്തോഷവതിയാണ്. അതാണ് തനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷമെന്നും ഐശ്വര്യ പറഞ്ഞു. അന്തസ്സോടെ ജോലി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് എന്നും അഭിമാനത്തോടെ നിൽക്കാൻ കഴിയും. ആരുടെ മുന്നിലും ഭിക്ഷ എടുത്തല്ലല്ലോ ജീവിക്കുന്നത്. അന്തസ്സായി ജീവിക്കാൻ ഏത് തൊഴിലും ചെയ്യാനും മടിയില്ലെന്ന് അവർ പറഞ്ഞു. വീട്ടിൽ വെച്ച് തന്നെ സോപ്പുണ്ടാക്കി മറ്റു വീടുകളിൽ നടന്നുപോയി സോപ്പ് വിൽക്കുന്ന ഒരു കാലവും അവർക്കുണ്ടായിരുന്നു. വെള്ളിത്തിരയിൽ നമ്മൾ ഏറെ കണ്ട് ആനന്ദിച്ച താരം തങ്ങളുടെ വീട്ടുപടിക്കൽ സോപ്പ് വിൽക്കാൻ വന്നത് കണ്ട് പലരും അമ്പരന്നു. ചെയ്യുന്ന ജോലിയല്ല, നാം അത് അന്തസ്സോടെയാണോ സന്തോഷത്തോടെയാണോ ചെയ്യുന്നതെന്നാണ് മുഖ്യമെന്നാണ് ഐശ്വര്യയുടെ അഭിപ്രായം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.